നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 190-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നടനും സ്റ്റിൽ ഫോട്ടോഗ്രാഫറുമായ ശ്രീ NN ബാലകൃഷ്ണനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് തിരുവനന്തപുരത്തെ പാരമൗണ്ട് സ്റ്റുഡിയോയിൽ അദ്ദേഹം കാവി മുണ്ടും ഒരു വലിയ നീളമുള്ള കറുത്ത ബനിയനും ധരിച്ച് തോളിലൊരു ബാഗും അതിനകത്ത് നിന്നും ക്യാമറ തുറന്ന് ക്യാമറയിൽ സൂക്ഷിച്ചിരുന്നതും അല്ലാത്തതുമായ കുറേ ഫിലിമുകളെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ഇതിൻ്റെ എല്ലാം പ്രിൻ്റടിച്ച് തരണമെന്ന് സംസാരിക്കുന്ന അവസരത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു. കാരണം പ്രശസ്ത സംവിധായകരായ അരവിന്ദൻ്റെയും അടൂരിൻ്റെയും ഒക്കെ ചിത്രങ്ങളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്ത ഒരു വലിയ കലാകാരൻ. ഇത് നിങ്ങളോട് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ തെളിഞ്ഞു കിടക്കുന്നു. എലിപ്പത്തായത്തിൻ്റെ സെറ്റിലെ ചിത്രങ്ങളുമൊക്കെയായി നിരവധി ചിത്രങ്ങൾ, പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ എടുത്തിട്ടുള്ള ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ ആ തടിയും ആ ഭാവവും രൂപവും കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. പക്ഷേ ഒരു റോസാ പുഷ്പം പോലെ വളരെ മൃദുലമായ, വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വലിയ കലാകാരൻ. നിരവധി തവണ അവിടെ വച്ചിട്ടാണ് ഞാൻ ആദ്യമായി കാണുന്നതും NL Balakrishnan ചേട്ടനോട്, ചേട്ടാ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അതിനെന്താടാ, എടുക്കാമല്ലോ. നീ ഏതർത്ഥത്തിലാണ് എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത്? അണ്ണ സാറേ എന്നൊന്നും വിളിക്കാൻ തോന്നില്ല. ഞാൻ ബഹുമാന പുരസ്സരമാണ് ചേട്ടാ എന്ന് വിളിച്ചപ്പോൾ ഉറക്കെ ചിരിച്ചു.
നീ എന്തുകൊണ്ടാണ് ഞാനുമായി നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നിയത്? സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ടാണോ, അഭിനേതാവെന്നുള്ള നിലയിലാണോ? ഞാൻ പറഞ്ഞു, സംശയമെന്ത്, സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ തന്നെയാണ്. അത് നീ എൻ്റെ ഏതൊക്കെ സ്റ്റിൽസ് കണ്ടിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഒരുപാട് സ്റ്റിൽസുകൾ. വിശ്വോത്തരരായ അടൂരിൻ്റെയും അരവിന്ദൻ്റെയും ഒക്കെ ചിത്രങ്ങളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കലയെക്കുറിച്ചിട്ട് അഗാധമായ അറിവുണ്ടാവണമല്ലോ, അവരോടൊപ്പം പിടിച്ചു നിൽക്കുകയും വേണമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞൊരു മറുപടി, നിനക്ക് വിവരമില്ലെങ്കിലും ബോധമുണ്ട്. ഞാൻ പറഞ്ഞു, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വിവരമില്ലെങ്കിലും ബോധമുണ്ടെന്ന് സ്റ്റുഡിയോക്കാരെന്ത് വിചാരിക്കും എന്നെ പറ്റിയിട്ട്? അവർക്കൊക്കെ എന്നെ അറിയില്ലേടാ, എൻ്റെ സംസാര രീതിയും ഇതൊക്കെ അവർക്കറിയില്ലേ, ഇതൊക്കെ വെറുതെ തമാശയ്ക്ക് പറയുന്നതല്ലേ. എന്തായാലും ഇനി ഞാൻ ഒരു ലോഡ് വാങ്ങിച്ച്, ഒരു റോൾ ഫിലിം വാങ്ങിച്ച് ലോഡ് ചെയ്തെങ്കിലേ ഫോട്ടോ എടുക്കാൻ പറ്റൂ. നമുക്ക് ഇനിയൊരു അവസരത്തിലാവാം. ഞാൻ 2-3 ദിവസം കഴിഞ്ഞാൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ വരുന്നുണ്ട്. നീ മിക്കവാറും അവിടുത്തെ അന്തേവാസിയെ പോലെ കറങ്ങി നടക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അതിനെന്താ ചേട്ടാ, അവിടെ വെച്ച് കാണാം. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം കാണുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അതേപോലൊരു ചുവന്ന കാവി മുണ്ടും ബനിയൻ, വെള്ള ബനിയൻ ടീഷർട്ട് പോലെയുള്ള ഒരെണ്ണം ധരിച്ച അദ്ദേഹം ക്യാമറയും തൂക്കി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ലാൻഡ്സ്കേപ്പിൽ അദ്ദേഹം ക്യാമറയൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഞാൻ ഓടിച്ചെന്ന് അടുത്തെന്ന് പറഞ്ഞു, ചേട്ടാ അന്ന് എന്നോട് പറഞ്ഞു നമ്മുടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന്. ഹേയ്, നീ വീണ്ടും ഇവിടെ വന്നോ? അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. 10 മിനിറ്റായി, 15 മിനിറ്റായി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഭാവനയ്ക്കനുസരിച്ചുള്ള കുറേ നേരം അവിടെ നിന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ഞാൻ ക്ഷമ നശിച്ച് തിരിഞ്ഞു നടന്നു. കുറച്ച് ദൂരം നടക്കണം. അവിടുത്തെ വൃക്ഷങ്ങളുടെയും ഒരു കാടിൻ്റെ പ്രതീതി തോന്നിക്കുന്ന കുറേയധികം ഭാഗങ്ങളുണ്ട്.
അതുവഴിയൊക്കെ നടന്ന് വീണ്ടും തിരികെ റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് വരാൻ സമയം ആയപ്പോൾ അദ്ദേഹം കുറച്ച് കിതച്ചുകൊണ്ട് ഓടി വന്നു. നിനക്ക് ക്ഷമയില്ലല്ലേ? ഞാൻ പറഞ്ഞു, ക്ഷമയെന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂറോളം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, ചേട്ടനെന്താ പ്രേമൻ സീറാണോ എന്ന് പറഞ്ഞിട്ട്, നിന്നെ എൻ്റെ കയ്യിലിപ്പോൾ കിട്ടിയാൽ അട്ടിച്ച് ശരിയാക്കിയല്ലേ. ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഒരു ഡിസ്റ്റൻസ് കീപ്പപ്പ് ചെയ്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അല്ലടാ, ഞാൻ ഒരു എൻ്റെ മനസ്സിൻ്റെ തോന്നലുകൾക്കനുസരിച്ചിട്ടുള്ളൊരു ഫ്രെയിം ഫിക്സ് ചെയ്യാനായിട്ട് കുറേയധികം സമയമെടുത്തന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ശരി, നമുക്കിവിടെ നിന്നിട്ട് ഒരു സ്നാപ്പ് എടുക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നുള്ള ഒരു സ്നാപ്പ് എടുത്തു. പിന്നെ പലവട്ടം കണ്ടിട്ടും ആ സ്നാപ്പ് എനിക്ക് കിട്ടിയില്ല. ഒരു കലാകാരൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ് ശ്രീ NL Balakrishnan. അഭിനേതാവെന്ന നിലയിലും വളരെയധികം അദ്ദേഹം പ്രശസ്തനായിരുന്നു. തിരുവനന്തപുരം പൗഡിക്കോണത്ത് 1943 ഏപ്രിൽ 17-ന് ജനനം. ഫോട്ടോഗ്രാഫിയിൽ കഴിവ് തെളിയിച്ച NL Balakrishnan Keralakaumudi ദിനപത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറായി. കള്ളിച്ചെല്ലമ്മ എന്ന ചിത്രത്തിലൂടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി. തുടർന്ന് അരവിന്ദൻ്റെ തമ്പ്, ഉത്തരായനം, കാഞ്ചനസീത തുടങ്ങി ഒരു ഡസനോളം ചിത്രങ്ങളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്തു. സംവിധായകൻ രാജീവ് അഞ്ചലിൻ്റെ അമ്മാനംകിളി എന്ന ചിത്രത്തിലൂടെയാണ് നടനാകുന്നത്. പിന്നീട് കമൽ സംവിധാനം ചെയ്ത ഓർക്കാപ്പുറത്തെന്ന ചിത്രത്തിലും സത്യനന്തിക്കാടിൻ്റെ പട്ടണപ്രവേശം എന്ന ചിത്രത്തിലും അതിലെ പക്ഷിശാസ്ത്രജ്ഞൻ വളരെ പ്രശസ്തി നേടി. നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. പ്രശസ്ത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ്റെ എലിപ്പത്തായത്തിലും അദ്ദേഹം സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ക്ലിക്ക് എന്ന പേരിൽ NL ബാലകൃഷ്ണൻ്റെ ആത്മകഥ DC books publish ചെയ്തു. 2014 ഡിസംബർ 25-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഏറ്റവും വേദനയുണ്ടാക്കിയത് അവസാന കാലം വളരെ ദുരിതപൂർണമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ശരിക്കും മനസ്സ് വിങ്ങി. ആ കാലഘട്ടത്തിൽ ഞാൻ പുറത്ത് ജോലിയിലായിരുന്നു. പിന്നീട് നേരിട്ട് കാണാനോ അദ്ദേഹത്തെ വിളിക്കാനോ നമ്പറോ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. സ്നേഹധനനായ കഴിവുറ്റ ഇന്ത്യ കണ്ട മികച്ച സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരിൽ ഒരാൾ, അതിലുപരി ഒരു മികച്ച നടൻ എന്ന് തെളിയിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് അസുഖം ബാധിച്ച് കിടപ്പിലാവുകയും അങ്ങനെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ചില ജന്മങ്ങൾ അങ്ങനെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അപ്രാപ്യമായ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കും. മരണം എന്ന ലോകസഹജമായ ആ പ്രതിഭാസത്തിന് മുന്നിൽ കീഴടങ്ങുമ്പോൾ എങ്ങനെയാണ് ഒടുക്കം എന്ന് പറയാവതല്ല. കലയുടെ ഉന്നതിയിൽ, കലാകാരൻ്റെ സൃഷ്ടിയിൽ, കലാകാരൻ്റെ ഭാവനയിൽ നിറഞ്ഞ ഒരുപാട് ചിത്രങ്ങൾ പകർത്തിയ ആ വലിയ മനുഷ്യനെ, സ്നേഹധനനായ ആ വ്യക്തിത്വത്തെ എങ്ങനെ മറക്കാൻ കഴിയും? ഒന്ന് രണ്ട് തവണ ഉള്ളൂരിൽ ആണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞ് ഉള്ളൂരിൽ പോയി പലരോടും ചോദിച്ചു അദ്ദേഹം താമസിക്കുന്ന വീട് ഏതാണെന്ന്. അപ്പോൾ അറിയില്ല എന്ന മറുപടിയാണ് പലരും പറഞ്ഞത്. ഇവിടെ എവിടെയായിരുന്നു താമസം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2004 ഞാൻ വിദേശത്തെ ജോലിയെല്ലാം വിട്ട് നാട്ടിൽ വന്ന ശേഷം അദ്ദേഹത്തെ ഒന്ന് കാണാനായി അന്വേഷിച്ച് ചെല്ലുമ്പോഴുള്ള പലരുടെയും അഭിപ്രായങ്ങളായിരുന്നു ഇത്. പിന്നീട് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും ഹൃദയമെന്ന ക്യാൻവാസിൽ അദ്ദേഹത്തിനായിട്ട് ഒരിടം. ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലുമുള്ള സ്റ്റിൽസുകൾ കണ്ടാൽ ലോകോത്തരം എന്ന് വേണം പറയാൻ. അത്രമാത്രം മികവ് ആ ക്ലിക്കുകളിൽ ഉണ്ടായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരുപാട് പ്രഗത്ഭരിൽ ഒരാളായ ശ്രീ NL ബാലകൃഷ്ണനെക്കുറിച്ച് നിങ്ങളോട് ഇത്രയും പറയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം കാലാതീതമായി അദ്ദേഹം എടുത്ത ചിത്രങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.